ഈ ഗിവ് അവേയില് 1 കോടിയിലധികം ആളുകൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ട്. അതിൽ നിന്ന് ഒരാളാണ് ഈ നിൽക്കുന്നത്. അപ്പൊ ചെറിയ ഭാഗ്യമുള്ള ആളല്ല. അപ്പൊ നമ്മളെ ഗിവ് അവേയിലെ വിജയികളായിട്ട് നമ്മൾ മൂന്നാളെ തിരഞ്ഞെടുത്തിരുന്നു. അതിലൊരാൾക്ക് ബെൻസ് കൊടുത്തപ്പോൾ ബാലൻസ് വന്ന രണ്ടാൾക്ക് നമ്മളൊരു പ്രോത്സാഹന സമ്മാനം കൊടുക്കാന്ന് പറഞ്ഞിരുന്നു അല്ലേ?
അതെ അതെ അതെ
അപ്പൊ അതാണ് നമ്മൾ ആദ്യം കൈമാറാൻ പോകുന്നത്. ഒരു ഫോണാണ് കൈമാറാൻ പോകുന്നത്. അപ്പൊ ഇദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചപ്പോഴേ ഞാൻ മലയാളത്തിൽ അങ്ങനെ സംസാരിക്കുന്നുണ്ട്, പക്ഷെ ഇദ്ദേഹം കുറെ തലാട്ടിലൊക്കെ ഉണ്ട്, പക്ഷെ ഫുള്ളായിട്ട് ഇദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. സംഭവം നമുക്ക് കേരളത്തിൽ മാത്രമല്ല പിടി, അങ്ങനെ കർണാടകയിലുണ്ട് എന്ന് ഇപ്പൊ തെളിയിച്ചു. കാരണം ഇദ്ദേഹം വന്നിട്ടുള്ളതേ കർണാടകത്തിൽ നിന്ന് മംഗലാപുരത്തു നിന്നാണ് വന്നിട്ടുള്ളത്. മലയാളം ഫുള്ളായിട്ട് അറിയില്ല. അപ്പൊ ഞാൻ മൂപ്പരോട് ചോദിച്ചു, അവിടെ നമുക്ക് കുറെ ഫോളോവേഴ്സ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. നിങ്ങൾ ആദ്യം മുതലേ വീഡിയോ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
3 വീഡിയോയിലും പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നോ?
ചെയ്തു, ಎಲ್ಲದಕ್ಕೂ ചെയ്തു.
ചെയ്തിരുന്നു. ഇപ്പൊ എപ്പോ പോകുന്നു മംഗലാപുരത്ത് നിന്ന്?
എനിക്ക് നൈറ്റ്.
നേരില്.
നൈറ്റ്
ഇങ്ങനെ മൂന്നാളെ തെരഞ്ഞെടുത്തപ്പോ എന്തായി? സമ്മാനം ഉണ്ടായിരുന്നപ്പോ
ഒരു കൺഫ്യൂഷൻ ഉണ്ടായി.
ആ
അതൊക്കെ സന്തോഷം, വളരെ സന്തോഷമുണ്ട്.
സന്തോഷം. ആ ആ
കാരണം ഇതുവരെ ആർക്കും കിട്ടിയിട്ടില്ല അവിടെ.
കിട്ടിയിട്ടില്ല. ആ ആദ്യമാണ് കർണാടകത്തിൽ.
ആദ്യമാണ് കർണാടകത്തിലാണ്.
നിങ്ങൾ കന്നഡ പറഞ്ഞോളൂ, കുഴപ്പമില്ല, നമ്മളെ ഫോളോവേഴ്സിനെ അറിയും.
ಇಷ್ಟತನಕ್ಕೆ ಅಲ್ಲಿಂದ ಯಾರಿಗೂ ಸಿಗಲಿಲ್ಲ, ಇದು ಫಸ್ಟ್ ಟೈಮ್ ಆಗಿರ್ತದೆ.
ആ thank you. അപ്പോൾ നമുക്ക് വളരെ സന്തോഷപൂർവ്വം ഇത് കൈമാറാം. അപ്പോൾ ഈ FGN ഡിജിറ്റലിനോട് എല്ലാ ടീമിനോടും, ഇവർ ഒരുപാട് ടീമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഞാനും നന്ദി അറിയിച്ചുകൊണ്ട് ആ സന്തോഷ മുഹൂർത്തത്തിൽ കൈമാറാണ് അല്ലേ? എന്നാൽ ഫാസിൽ ബ്രോ കൈമാറി. അപ്പൊ അടുത്ത സമ്മാനം കിട്ടിയിട്ടുള്ളതേ മൂന്നാളെ തെരഞ്ഞെടുത്തതിൽ ഒരാള് ഒരു ലേഡിയാണ്. പേരെന്താണ്?
തബ്സീറ.
തെബ്സീറ എന്നുള്ള ആൾക്കാണ് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സഹോദരനാണ് ഏറ്റുവാങ്ങാൻ വന്നിട്ടുള്ളത്. മഞ്ചേരിയിലെ ആളാണ് അല്ലേ? അപ്പൊ അവർക്കും നമ്മൾ സന്തോഷത്തോടെ ഇത് കൈമാറാണ്. എന്താ പറയല്ലേ?
പ്രത്യേകിച്ചൊന്നും പറയില്ല, കിട്ടിയ സന്തോഷം.
പറയല്ല, കിട്ടിയില്ല സന്തോഷം. ഓക്കെ, ഇതാരാണ്?
സിസ്റ്ററെ കുട്ടിയാണ്.
സിസ്റ്റർ മോനാണ് അല്ലേ? അപ്പൊ എന്നാ കൈമാറാം. ഈ ഗിവ് അവേയില് 1 കോടിയിലധികം ആളുകൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ട്.
അതെ
ലക്ഷക്കണക്കിന് ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരാളാണ് ഈ നിൽക്കുന്നത്. അപ്പൊ ചെറിയ ഭാഗ്യമുള്ള ആളല്ല, വലിയ ഭാഗ്യമുള്ള ആൾ തന്നെയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതേ, മൂപ്പരെ ചങ്കാള് ഫുള്ള് ഒരുമിച്ചുണ്ടായിരുന്നു, ഇപ്പോഴും വന്നിട്ടുണ്ട്. ഈ നിൽക്കണൊക്കെ മൂപ്പരെ ചങ്കാളാണ്. വരി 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 വരി. അതായത് നിങ്ങൾ വീട് എവിടെ കറക്റ്റ് പറഞ്ഞേ?
ചെറുകോട് മുതിരി.
മുതിരി. അപ്പൊ ആ റീലിൽ തന്നെ പറയുന്നുണ്ട് മുതിരിക്കാർക്ക് ഒരു ബെൻസിന്റെ കമ്മി ഉണ്ടായിരുന്നു, അതുമായി.
അതെ അതെ.
ഇതിലേറ്റവും എനിക്ക് സന്തോഷമായത് എന്താണോ?
ഇവന്റെ പേര് വരെ മാറ്റിയാണ്.
ആ ബെൻസ് വാവാ.
ആ, എന്തായിരുന്നു മറ്റേ? ബെൻസ്.
ആ ബെൻസ് വാവാക്കി. അതായത് എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് ഇദ്ദേഹത്തിന് ആ ബെൻസ് അടിച്ചപ്പോൾ ഏറ്റവും സന്തോഷിക്കണ കണ്ടത് പുള്ളിന്റെ ചങ്കാളാണ് അല്ലേ? നിങ്ങളാണ് ആ വീഡിയോ ചെയ്തത് അല്ലേ? എന്താ പേര് പറഞ്ഞേ? ജിഷ്ണു. നിങ്ങളെ പേര്? യാസി.
അസ്കർ.
അസ്കർ. ഇവിടെ ഒരു സവാദ്. നിങ്ങളാണ് ക്യാമറാമാൻ എഡിറ്റർ അല്ലേ? അപ്പോൾ ഓലും ഫുൾ ടീമായിട്ടാണ് പോന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഈ ഒരു മുഹൂർത്തത്തിൽ പറയാല്ലേ ചങ്കുകൾക്ക്?
എന്തായാലും ഒരുപാട് സന്തോഷം.
ആ.
ഇങ്ങനെ ഒരു സമ്മാനം നമ്മളെ നാട്ടിലേക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ വലിയ കാര്യമാണ്.
ആ, കാര്യമാണ്. ആ,
പിന്നെ ബെൻസ് എന്ന് പറയുമ്പോൾ എല്ലാ ആളുകളുടെയും ഒരു സ്വപ്ന വാഹനമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അത് കിട്ടുമ്പോൾ സന്തോഷത്തിന് ഒന്നുകൂടി മധുരം കൂടും.
കൂടും. അതെ
പിന്നെ ഇനിയിപ്പോ ഞങ്ങൾക്ക് ഈ ബെൻസ് ഉപയോഗിച്ചിട്ട് കുറച്ച് കാലം കഴിഞ്ഞിട്ട് വേണ്ട വിൽക്കണം എന്നുള്ളത് തോന്നിക്കഴിഞ്ഞാൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
അതെ
അപ്പോഴും നമ്മൾ അൻഫൽക്ക് ഉണ്ട്, അതേപോലെ നമ്മുടെ സഫാരി കാർസും ഉണ്ട്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ നമുക്ക് ടെൻഷൻ അടിക്കാതെ അൻഫൽഖാന്റെ അടുത്ത് എപ്പോ വേണമെങ്കിൽ കൊണ്ടു കൊടുത്താലും നമുക്ക് വേണമെങ്കിൽ അത് എങ്ങനെ വേണമെങ്കിലും മൂപ്പര് കൈകാര്യം ചെയ്തു തരും.
തീർച്ചയായിട്ടും.
ഇപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം ഈ ഒരു മുഹൂർത്തത്തിൽ പങ്കെടുക്കാൻ പറ്റിയതിലും ഇവിടെ വന്ന് എല്ലാവരെയും കാണാൻ പറ്റിയ എല്ലാത്തിനും സന്തോഷം.
അപ്പൊ തീർച്ചയായിട്ടേ എഫ്ജൻ ഡിജിറ്റൽ പറയുന്ന നമ്മളെ ബ്രാൻഡ് ഈ ഒരു ബെൻസ് കാറ് പ്രൊമോഷൻ കൊടുത്തല്ലേ ഒരു സമ്മാനം കൊടുക്കാന്ന് പറയുന്നതിൽ എനിക്കും ഇതിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതേപോലെ തന്നെ എഫ്ജൻ ഡിജിറ്റലിനോട് എന്താ പറയല്ലേ?
All the best for future.
Future. Thank you, thank you, thank you. അപ്പൊ ഇനിയും ഇതുപോലെ ഒരുപാട് വണ്ടി കൊടുക്കാൻ കഴിയട്ടെ അല്ലേ? അല്ലേ?
അതെ അതെ.
ആ അതെ, ഇൻഷാ അല്ലാ. അപ്പൊ നമുക്ക് ഇതിന്റെ കീ കൈമാറിയാലോ അല്ലേ?
നോട്ടം.